ഇന്ന് നമ്മളുള്ളത് ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ ഒമ്പതാം നിലയിലാണ്. ഇവിടെ വില്യം ഷേക്സ്പിയർ മെമ്മോറിയൽ എന്നാണ് ഈ ഒമ്പതാം നില അറിയപ്പെടുന്നത്. ഈ ഒമ്പതാം നിലയിൽ നിന്നാണ് നിങ്ങൾ ഇംഗ്ലണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബർമിംഗ്ഹാം ഷേക്സ്പിയർ മെമ്മോറിയൽ ലൈബ്രറിയുടെ സ്ഥാപകനായ ജോർജ് ഡാവ്സന്റെ വാക്കുകളാണ് "The time has come to give everything to everybody." ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ ഒമ്പതാം നിലയിലുള്ള വില്യം ഷേക്സ്പിയർ മെമ്മോറിയൽ റൂമിലുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊത്തിരി ഇഷ്ടപ്പെടുന്ന വില്യം ഷേക്സ്പിയറുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ലൈബ്രറിയുടെ, ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ ഒമ്പതാം നില, ആ നിലയിലെ കാഴ്ചകൾ, ഷേക്സ്പിയറുടെ ചരിത്രം, ഫാമിലി ലൈഫ് എല്ലാം ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഷേക്സ്പിയറുടെ പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളും മറ്റ് വിവരങ്ങളും ഓർമ്മിക്കപ്പെടുകയാണ് ഇതിലൂടെ. The first folio and icon of the English language. ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ ഏഴാം നിലയിൽ നിന്ന് ഇംഗ്ലണ്ടിനെ കാണുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഴാം നിലയിലെ ലൈബ്രറിയിൽ നിന്ന് ഇംഗ്ലണ്ട് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇതാണ് ഇംഗ്ലണ്ട് ലൈബ്രറിയുടെ ഏഴാം നില. ഇംഗ്ലണ്ട് ലൈബ്രറിയുടെ ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഏഴാം നിലയിൽ നിന്നാണ് നിങ്ങളിപ്പോൾ ഇംഗ്ലണ്ടിലെ ഇംഗ്ലണ്ടിനെ കാണുന്നത്. ഇംഗ്ലണ്ടിൻ്റെ ഏകദേശ ഭാഗങ്ങളും കാണാൻ കഴിയുന്ന രീതിയിൽ ആണ് ഈ ബിൽഡിംഗ് ഉള്ളത് എന്നതാണ് ഒരു പ്രത്യേകത.
This is Birmingham Library. Um, it was built just over ten years ago and it's in the heart of our city in Birmingham. On the top floor we have a, a William Shakespeare Memorial Room. So that stores some famous historical documents um, that uh, you can use, you know, that are picking out some of the moments, you know, in such a influential historical writer, some of his key documents. And we've got loads of tons of English authors in here as well. So if you do make your way to Birmingham, this is a great place to visit.
Hello dear, uh, Charles is with me. Uh, really, I like William Shakespeare very much. His writings and his uh, really I like very much because he gives the deep insight about the life. So many uh, plays I already read that was very interesting and heart touching. And now Charles is with me. He's ready to talk something about the William Shakespeare. Uh, yes, sir.
Yes, I think Shakespeare is a great writer for people of all generations. He's got his stories that pick up on kind of the joys and the troubles of youth, like Romeo and Juliet. Some of those are the classic stories. And then he's got characters ranging through right to people like King Lear. And I think one of the fantastic things about William Shakespeare is he explores the human experience across all sorts of different generations, picking up on some kind of long-lasting themes about humans and the way they treat each other. So a great writer for every generation.
ലൈബ്രറിയുടെ ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ ഫോർത്ത് ഫ്ലോറിലാണ്, നാലാമത്തെ നിലയിലാണ് നമ്മളിപ്പോഴുള്ളത്. അവിടെയുള്ള വ്യത്യസ്ത പുസ്തകങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഇംഗ്ലണ്ടിലെ ലൈബ്രറിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോർത്ത് ഫ്ലോറിലാണ്, നാലാമത്തെ നിലയിലാണ് നമ്മളിപ്പോഴുള്ളത്. നിരവധി പുസ്തകങ്ങൾ, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഷകളിലുള്ള പുസ്തകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലൈബ്രറിയാണിത്. വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള പുസ്തകങ്ങൾ, ഇന്ത്യയിലെ പല പുസ്തകങ്ങളും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞ്, പല ഇന്ത്യയിലെ പല ഭാഷകളിലുള്ള പുസ്തകങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ലോക രാജ്യങ്ങളിലെ Europe, Africa, North America, South America രാജ്യങ്ങളിലെയൊക്കെ പുസ്തകങ്ങൾ, ഓസ്ട്രേലിയ ഒക്കെയുള്ള പുസ്തകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ലൈബ്രറിയിലെ നാലാമത്തെ നിലയിലാണ് നമ്മളിപ്പോഴുള്ളത്.
ഇതിൻ്റെ ഒമ്പതാമത്തെ നിലയിലാണ് വില്യം ഷേക്സ്പിയർ മെമ്മോറിയൽ റൂം. അവിടെയായിരുന്നു നമ്മൾ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നത്. അവിടെയുള്ള മനോഹരമായ ഹൃദയസ്പർശിയായ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിച്ചവർക്ക് അവർ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ ഓർമ്മിക്കപ്പെടുന്ന ഇതൊക്കെയും കണ്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് നാലാം നിലയിലാണ്. ഈ നിലയിൽ നമുക്ക് മൂന്നാം നിലയിലേക്ക് പോകാം. ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ നാലാം നിലയിൽ നിന്ന് മൂന്നാം നിലയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷെൽഫുകളിൽ നിറഞ്ഞു നിൽക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇംഗ്ലീഷ് ഭാഷയിൽ മാത്രമല്ല, സ്പാനിഷ്, പോർച്ചുഗീസ്, അറബിക് എന്ന് വേണ്ട, ജർമ്മൻ എന്ന് വേണ്ട പല പല ഭാഷകളിലുള്ള പുസ്തകങ്ങളാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ വ്യത്യസ്ത രാജ്യങ്ങളുടെ പുസ്തകങ്ങളുണ്ട്, ഇന്ത്യയിലെ വ്യത്യസ്ത ഭാഷകളിലുള്ള പുസ്തകങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ലൈബ്രറിയിലൂടെ നമ്മൾ യാത്ര പോവുകയാണ്. ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ മൂന്നാമത്തെ നിലയിലുള്ള പുസ്തകങ്ങളുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയ പുസ്തകങ്ങളും മറ്റ് ഭാഷകളിലുള്ള പുസ്തകങ്ങളൊക്കെയും നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വൈജ്ഞാനിക മേഖലക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം ആണ് uk എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇംഗ്ലണ്ട് പ്രത്യേകിച്ച് ഇവിടെയുള്ള യൂണിവേഴ്സിറ്റികൾ, ഇവിടെയുള്ള ലൈബ്രറികൾ, അതോടൊപ്പം വൈജ്ഞാനിക മേല മേഖലക്ക് ശക്തി പകരാൻ സ്പോർട്സ്, ഗെയിംസ് എന്നിവയ്ക്കും വളരെ പ്രാധാന്യം നൽകുകയാണ് ഇംഗ്ലണ്ട്. നിരവധി അനവധി ഫുട്ബോൾ സ്റ്റേഡിയങ്ങളാണ് ഇംഗ്ലണ്ടിലുള്ളത്. പച്ച വിരിച്ച മൈതാനങ്ങളുള്ള നിരവധി ഗ്രൗണ്ടുകൾ ജനങ്ങൾക്ക് കളിക്കാൻ വേണ്ടി സജ്ജീകരിച്ചിരിക്കുകയാണ്. വൈജ്ഞാനിക മേഖലയുടെ വളർച്ചയ്ക്ക് നല്ല ആരോഗ്യം നിർബന്ധമാണ് എന്ന തിരിച്ചറിവായിരിക്കാം ഇതിന് പിന്നിൽ. എന്തു തന്നെയായാലും ലോകത്ത് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടിരിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബുകളായ മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ, ലിവർപൂളൊക്കെ നിറഞ്ഞാടുന്ന പ്രാക്ടീസ് ചെയ്യുന്ന ആ ഗ്രൗണ്ടുകളിലൊക്കെ നമുക്ക് വീഡിയോ ഇതിലൂടെ പരിചയപ്പെടാം. വ്യത്യസ്ത കളിക്കാർ, വ്യത്യസ്ത കോച്ചുകൾ, അവർ പരിശീലനം നടത്തുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെയും ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് പരിചയപ്പെടാം. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പരിചയപ്പെട്ട ബക്കിംഗ്ഹാം പാലസ്, ഐസക് ന്യൂട്ടൺ ഇരുന്ന ആപ്പിൾ മരം, വില്യം ഷേക്സ്പിയറുടെ വീട്, കാംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികൾ, വളരെ പ്രശസ്തിയാർജിച്ച വ്യത്യസ്ത ഫുട്ബോൾ സ്റ്റേഡിയങ്ങൾ, ഇതിലൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അതുപോലെ ഇനിയും ഇനിയുള്ള ദിവസങ്ങളിലും മാഞ്ചസ്റ്റർ സിറ്റി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തുടങ്ങിയ ആഴ്സണൽ, ലിവർപൂൾ തുടങ്ങിയ നിരവധി ക്ലബ്ബുകൾ അവരുടെ പ്രാക്ടീസ് നടത്തുന്ന സ്റ്റേഡിയങ്ങളും കളിക്കാരെയും കൊച്ചു കോച്ചുകളെയൊക്കെയും നമുക്കിതിലൂടെ ഇതുപോലെ പരിചയപ്പെടാം. ഇപ്പം നമ്മളുള്ളത് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ ലൈബ്രറിയിലാണ്. ആ ലൈബ്രറിയുടെ മൂന്നാം നിലയിലാണുള്ളത്. വ്യത്യസ്തങ്ങളായ പുസ്തകങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വിദ്യാർത്ഥി സമൂഹത്തിന് ഈ വീഡിയോകൾ ഉപകാരമാവുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ വൈജ്ഞാനിക മേഖലകളിലുള്ള മുന്നേറ്റത്തിന് എന്നും ശക്തി പകരുന്ന രീതിയിലായിരിക്കട്ടെ നമ്മുടെ ജീവിതമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഭൂമിയിലെ ഏത് പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന്, മെഡിസിൻ ഏത് എന്ന് ചോദിച്ചാൽ അത് വൈജ്ഞാനിക മുന്നേറ്റമാണ്. അതോടൊപ്പം വൈജ്ഞാനിക മുന്നേറ്റത്തിന് ഇന്ധനം തരുന്ന, ഊർജം തരുന്ന സ്പോർട്സ് ആൻഡ് ഗെയിംസ് അതുമാണ്. ഇത് ഒക്കെയും ഒത്തുചേർന്ന് നിൽക്കുകയാണ് ഇംഗ്ലണ്ടിൽ എന്ന മനോഹരമായ സത്യം അനുഭവങ്ങളിലൂടെ തിരിച്ചറിയുകയാണ് ഈ യാത്രയിൽ. ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ മൂന്നാം നിലയിൽ നിന്നുകൊണ്ട് ഇംഗ്ലണ്ടിനെ കാണുകയാണ് നിങ്ങളിപ്പോൾ.
I C C the International Convention സെൻ്ററാണ് മുമ്പിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിംഫണി സിംഫണി ഹാൾ അതും നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ കാണുന്നത് ലൈബ്രറിയുടെ, ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ മൂന്നാം നിലയിൽ നിന്നുകൊണ്ടാണ്. ഇംഗ്ലണ്ടിലെ ലൈബ്രറിയുടെ മൂന്നാം നിലയിൽ നിന്ന് രണ്ടാം നിലയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലൈബ്രറിയിലെ പുസ്തക ശേഖരങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. The encyclopedia of philosophy കാണാം നിങ്ങൾക്ക്. ബ്രിട്ടാനിക്ക, അതിൻ്റെ വ്യത്യസ്ത വോള്യങ്ങൾ. ഉറുദു ഭാഷയിലുള്ള പുസ്തകങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബി ഭാഷയിലുള്ള പുസ്തകങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹിന്ദി ഭാഷയിലുള്ള പുസ്തകങ്ങൾ, ബംഗാളി ഭാഷയിലുള്ള പുസ്തകങ്ങൾ, അറബിക് ഭാഷയിലുള്ള പുസ്തകങ്ങൾ, ഇറ്റാലിയൻ ഭാഷയിലുള്ള പുസ്തകങ്ങൾ, പോളിഷ് ഭാഷയിലുള്ളത്, സ്പാനിഷ് ഭാഷയിലുള്ളത്.